യാത്രക്കാരെ പെരുവഴിയിൽ തടഞ്ഞു നിർത്തി പിഴ ഈടാക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ കൊണ്ട് അവരുടെ ഔദ്യോഗിക വാഹനത്തിന് പിഴയടപ്പിച്ച് യുവാവ്. കൊല്ലം ഓയൂർ ജംഗ്ഷനിലാണ് സംഭവം. സംഭവത്തിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ റോഡിലിറങ്ങിയ സർക്കാർ വാഹനത്തിനാണ് റോഡിൽ തടഞ്ഞു നിർത്തി ഉദ്യോഗസ്ഥരെ കൊണ്ട് തന്നെ പിഴയടപ്പിച്ചത്. കഴിഞ്ഞ ദിവസം കൊല്ലം ഓയൂർ ജംഗ്ഷനിലാണ് സംഭവം. വാഹന പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥരെ കണ്ട സമീപത്തെ കടയിലെ ജീവനക്കാരനായ അൽത്താഫ് പരിവാഹൻ സൈറ്റിൽ കയറി സർക്കാർ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കുകയായിരുന്നു. സർട്ടിഫിക്കറ്റിന്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ യുവാവ് വാഹനത്തിന് അടുത്തെത്തി ഉദ്യോഗസ്ഥരോട് പിഴ അടയ്ക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ജനുവരിയിൽ സർട്ടിഫിക്കറ്റിന്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെന്നും നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്നും യുവാവ് പറയുന്നത് വീഡിയോയിൽ കാണാം. 2 ദിവസങ്ങൾക്ക് മുമ്പ് പിഴയായി 5000 രൂപയാണ് താൻ അടച്ചതെന്നും ഇയാൾ പറയുന്നുണ്ട്. നിങ്ങളുടെ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് വേണ്ടേ എന്ന ചോദ്യത്തിന് വേണം എന്ന് ഉദ്യോഗസ്ഥർ മറുപടി പറയുന്നുണ്ട്. തങ്ങൾ സർട്ടിഫിക്കറ്റ് എടുത്തോളാം എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥർ പോകാൻ ശ്രമിച്ചു. എന്നാൽ പിഴ അടച്ചിട്ട് പോയാൽ മതിയെന്ന് യുവാവ് നിർബന്ധം പിടിക്കുകയും വാഹനത്തിന് മുന്നിൽ കയറി നിൽക്കുകയും ചെയ്തു. ഇതോടെ സൗമ്യമായി പെരുമാറിയ ഉദ്യോഗസ്ഥർ ഒടുവിൽ MVD വാഹനത്തിനും പിഴയിടുകയായിരുന്നു. 2000 രൂപ പിഴയിട്ടത് യുവാവിനെ വീഡിയോയിൽ കാണിക്കുന്നതും കാണാം. പിന്നീട് ഉദ്യോഗസ്ഥർ സർട്ടിഫിക്കറ്റ് സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് പിഴ ഒഴിവാക്കുകയും ചെയ്തു. നിലവിൽ ഈ വാഹനത്തിന് 2026 ഫെബ്രുവരി 20 വരെ പുക പരിശോധനാ സർട്ടിഫിക്കറ്റാണുള്ളത്. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിന്റെ കാലാവധി അവസാനിച്ചാൽ പിഴ വരുന്ന തീയതി മുതൽ 7 ദിവസത്തിനകം സർട്ടിഫിക്കറ്റ് സൈറ്റിൽ അപ്ലോഡ് ചെയ്താൽ പിഴ ഒഴിവാക്കി നൽകണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് നിയമം. പിഴ ഈടാക്കിയതിന്റെ മധുര പ്രതികാരമായിരുന്നു. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലെന്ന കാരണത്താൽ അൽത്താഫ് എന്ന യുവാവിന് MVD 2000 രൂപ പിഴയിട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് യുവാവ് MVDക്കെതിരെ തിരിച്ചടിച്ചത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് അൽത്താഫ് ചോദിക്കുകയായിരുന്നു. തുടർന്ന് അവരുടെ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് കണ്ടെത്തുകയും ഉദ്യോഗസ്ഥരോട് അവരുടെ വാഹനത്തിന് പിഴയിടാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. തന്റെ വാഹനത്തിന് 2 ദിവസം മുമ്പ് MVD 5000 രൂപ പിഴയിട്ടുവെന്നും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന കാരണത്താൽ 2000 രൂപയാണ് പിഴ അടച്ചതെന്നും അതിനാൽ സർക്കാർ വാഹനത്തിനും അതേ പിഴ ഈടാക്കണമെന്നും യുവാവ് പറഞ്ഞു. അതേസമയം ഈ വാഹനത്തിന്റെ പിഴ തങ്ങൾ അടച്ചോളാം എന്ന് ഉദ്യോഗസ്ഥൻ പറഞ്ഞപ്പോൾ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയല്ലേ അപ്പോൾ വാഹനം ഓടുന്നതെന്ന് യുവാവ് തിരിച്ചു ചോദിച്ചു. നിങ്ങളുടെ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് വേണ്ടേ എന്ന യുവാവിന്റെ ചോദ്യത്തിന് വേണമെന്നും ഉദ്യോഗസ്ഥർ മറുപടി പറയുന്നുണ്ട്. ഇതിനിടെ വാഹനം മുന്നോട്ടെടുത്ത് MVD ഉദ്യോഗസ്ഥർ പോകാൻ ശ്രമിക്കുമ്പോൾ യുവാവ് മുന്നിൽ കയറി തടസ്സം സൃഷ്ടിക്കുന്നത് വീഡിയോയിൽ കാണാം. MVD ഉദ്യോഗസ്ഥർ ഒടുവിൽ MVD വാഹനത്തിന് പിഴയിടുകയായിരുന്നു. പിഴയിട്ടത് യുവാവിനെ കാണിക്കുന്നുണ്ട്. അതേസമയം നിരവധി പേരാണ് യുവാവിന്റെ നടപടിയെ പിന്തുണച്ച് സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയത്. നിയമം എല്ലാവർക്കും ബാധകമാണെന്നാണ് കൂടുതൽ പേരും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും MVD ഉദ്യോഗസ്ഥർക്ക് യുവാവ് കൊടുത്ത പണി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വൈറലാണ്.